നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത്, നമ്മളൊരു സോളാർ പാനൽ പർച്ചേസ് ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് നമുക്കുണ്ടാകാവുന്ന വലിയൊരു സംശയമാണ്. പലതരം കളറുകളിലും പലതരം ഡിസൈനുകളിലും പല രീതിയിലുള്ള പാനലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനകത്ത് ഇതിലേതാണ് വാങ്ങിക്കേണ്ടതെന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഏറ്റവും കൂടുതലായിട്ടുണ്ടാകുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ അത് നിങ്ങൾ നോക്കുവാണെങ്കിൽ mono, poly, mono PERC, top con, H J T, അതേപോലെ ഹാഫ് കട്ട്, ബൈഫേഷ്യൽ, ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ മൊത്തം നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അതൊന്നുമില്ലാതെ കൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്കൊരു പാനൽ പർച്ചേസ് ചെയ്യാനായിട്ട് എന്ത് കാര്യങ്ങളാണ് പ്രധാനമായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യമാണ് ഞാൻ ഇന്നിപ്പോൾ ഇതിനകത്ത് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ മോണോയും പോളിയും നമ്മൾ മറ്റൊരു വീഡിയോയിൽ അതിനെപ്പറ്റി വളരെ വിശദമായിട്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് മോണോ എന്താണ് പോളി എന്താണ് അതിനെപ്പറ്റി കൂടുതൽ വിശദമായിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷേ നമ്മൾ അതിനകത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അതിനകത്ത് മോണോ എടുക്കുന്നതാണ് പോളിയെ കഴിഞ്ഞ് കുറച്ചുകൂടി ബെറ്റർ എന്നുള്ള കാര്യം. അതായത് നമുക്ക് കുറച്ച് ചെറിയ വാട്ടേജ് വാട്ടിലുള്ള പാനലുകൾ, അതായത് ഇപ്പോൾ നൂറ് ഇരുന്നൂറ്റമ്പത് വരെയൊക്കെയുള്ള പാനലുകളിലാണ് ഈ മോണോ പോളി എന്ന് പറയുന്നത്. അതിനകത്ത് നമ്മൾ മോണോ കിട്ടുവാണെങ്കിൽ എടുക്കുക എന്നുള്ളതല്ലാതെ വേറെ അതിനകത്ത് കൂടുതൽ പ്രത്യേകിച്ചൊന്നും നോക്കാനായിട്ടില്ല. അപ്പം കുറച്ചുകൂടി കൂടുതൽ ഹൈ ആയിട്ടുള്ള, അതായത് കുറച്ചുകൂടി വാട്ട് കൂടിയ പാനലുകളാണ് ഇപ്പോൾ കൂടുതലും ആളുകൾ ഉപയോഗിക്കുന്നത്. അതിൽ അഞ്ഞൂറ് വാട്ട്സിന് മുകളിലേക്കുള്ള പാനലുകളൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ അതിനകത്ത് പ്രധാനമായിട്ടും mono PERC, top con, H J T ഈ മൂന്ന് ടെക്നോളജിയിലുള്ള പാനലുകളായിരിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ മൂന്നിൽ ഏത് ടൈപ്പ് എടുക്കണം എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും അതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സംശയം വരുന്നൊരു കാര്യം. അതിനകത്ത് ആദ്യം വന്ന ടെക്നോളജിയാണ് മോണോ PERC ടെക്നോളജി എന്ന് പറയുന്നത്. കുഴപ്പമൊന്നുമില്ല, നല്ല പെർഫെക്റ്റായിട്ട് ഏറ്റവും ക്വാളിറ്റി ആയിട്ട് തന്നെ ഇറക്കിയിരിക്കുന്ന പാനലുകളായിരുന്നു മോണോ PERC. അപ്പോൾ അത് ഒത്തിരി നാളായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിന് കംപ്ലൈൻറ്റുകളൊന്നുമില്ല. അപ്പോൾ മോണോ PERC ഉപയോഗിക്കുന്നവർക്ക് ഒരു പ്രശ്നങ്ങളുമില്ല. അതുപോലെ തന്നെ മോണോ PERC ഇനിയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല എഫിഷ്യൻസിയും കാര്യങ്ങളും ഉള്ള ഒരു സംഭവം തന്നെയാണ് മോണോ PERC ടെക്നോളജിയിൽ വരുന്ന പാനലുകൾ. അതിനുശേഷം അടുത്തത് ഇപ്പം നമ്മൾ ഇപ്പം വിറ്റുകൊണ്ടൊക്കെ ഇരിക്കുന്നൊക്കെയാണല്ലോ, ഇപ്പോൾ ടോപ്പ് കോണിലേക്കാണ് കൂടുതലും ശ്രദ്ധ കൂടുതലും ആൾക്കാർക്ക് വരുന്നത്. കാരണം കുറച്ചും കൂടി മോണോപെർക്കിനെ കഴിഞ്ഞും എഫിഷ്യൻസി കൂടുതലുണ്ട് എന്നുള്ളതാണ് ടോപ്പ് കോണിന്. അതുപോലെ തന്നെ ടോപ്പ് കോണിന് കുറച്ചുകൂടി ആംബിയർ നമുക്ക് മറ്റേ മോണോപെർക്കിനെ അപേക്ഷിച്ച് അല്പം കൂടി വലിയ ഭയങ്കര വലിയ വ്യത്യാസമൊന്നുമില്ല, കുറച്ചുകൂടി ഒരു ആംബിയർ കൂടുതൽ അതിന് നമുക്ക് ലഭിക്കുന്നതായിരിക്കും ഈ ടോപ്പ് കോണിന്. അതുപോലെ തന്നെ കുറച്ചുകൂടി വാട്ട് കൂടുതലുള്ള പാനലുകൾ നമുക്ക് ടോപ്പ് കോണിനകത്ത് നമുക്ക് കിട്ടാനുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പാനലുകൾ ഇതിപ്പോൾ ടോപ്പ് കോണാണ് ഈ ഇരിക്കുന്ന പാനലൊക്കെ, ഇതെല്ലാം ടോപ്പ് കോണാണ് നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പം ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഇപ്പം നിലവിൽ ടോപ്പ് കോണാണ്. മോണോ PERC ഇപ്പോൾ കുറച്ച് കുറച്ചിട്ട് ടോപ്പ് കോണാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന ടെക്നോളജി അല്ലെങ്കിൽ ഈ ടോപ്പ് കോണിന് ശേഷം പിന്നീട് അടുത്തത് വരുന്ന ഒരു ടെക്നോളജിയാണ് ഈ എച്ച് ജെ ടി എന്ന് പറയുന്ന സംഭവം. എച്ച് ജെ ടി എന്ന് പറയുമ്പം നമുക്കതിൻ്റെ ഈ ഇതുപോലുള്ള ഈ ഫുൾ ഫോമുകളും കാര്യങ്ങളും നമ്മൾ നോക്കുന്നില്ല. അപ്പം ഹെട്രോ ജംഗ്ഷൻ ടെക്നോളജി എന്നാണ് എച്ച് ജെ ടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള ടേമുകളൊന്നും നമ്മളിതിനകത്ത് നോക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് ഇതെന്താണ് ഇതിൻ്റെ കാര്യം എന്നുള്ളത് മാത്രമാണ് നമ്മൾ നോക്കിപ്പോകുന്നത്. അപ്പം HJT പാനലുകളെന്ന് പറയുമ്പോൾ നമുക്ക് TOPCon കഴിഞ്ഞതിന് ശേഷം വന്നിരിക്കുന്ന കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയ ടെക്നോളജിയാണത്. അതിനകത്തുള്ളൊരു കുറച്ച് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പാനലുകളൊക്കെ അതിനകത്ത് ഇറക്കാനായിട്ട് പറ്റും. അതായത് നമുക്കിങ്ങനെ വളയ്ക്കാനും തിരിക്കാനും ഒക്കെ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മളിപ്പം വീടിനൊക്കെ ആണെങ്കിൽ നമ്മുടെ വീടിൻ്റെയൊക്കെ ഷെയ്ഡൊക്കെയാണ് വളഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ വളഞ്ഞ രീതിയിൽ നമുക്ക് പാനലുകൾ സെറ്റ് ചെയ്ത് വെക്കണമെങ്കിലൊക്കെ സാധിക്കുന്ന രീതിയിലുള്ള പാനലുകളൊക്കെ നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ നമുക്ക് വളരെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള പാനലുകളും ഈ HJTക്കകത്ത് നമുക്ക് കിട്ടും. അതായത് നമുക്കിപ്പം വലിയ സ്ട്രക്ചറൊക്കെ ഇട്ടിട്ടാണല്ലോ നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇരുമ്പിൻ്റെയൊക്കെ. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് ഭാവിയിലേക്ക് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാനലുകളൊക്കെ ഈ HJT പാനലുകൾ വന്നു കഴിയുമ്പം അതിനകത്ത് ഉണ്ടാവും. HJT പാനലുകൾ ഇപ്പോൾ തന്നെ വരാ വരാൻ തുടങ്ങിയിട്ടുണ്ട്, വന്ന് നമുക്ക് ലഭിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഭാവിയിലേക്ക് കൂടുതലും എല്ലാ കമ്പനികളും അതിൻ്റെ അകത്ത് പാനലുകൾ ഇറക്കുന്നുണ്ട്. അപ്പം കൂടുതലായിട്ടത് പാനലുകൾ ഭാവിയിലേക്ക് ഉറപ്പായിട്ടും വരും. മൂന്ന് പാനൽ മൂന്ന് രീതിയിലുള്ളത്, അതായത് mono PERC, TOPCon, H J T എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണും. ഇതിലേതെടുത്താലും കുഴപ്പമില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിനകത്ത് തന്നെ ഹാഫ് കട്ട്, ബൈഫേഷ്യൽ എന്ന് പറഞ്ഞ രണ്ട് സംഭവങ്ങളുണ്ട്. അത് ഈ ഈ പറയുന്ന മൂന്ന് വിഭാഗത്തിനകത്തും ഹാഫ് കട്ടും ബൈ ബൈഫേഷ്യലും ഉണ്ട്. അപ്പം നമ്മൾ ഇതിന് മുമ്പ് ഈ ബൈഫേഷ്യലിനെ പറ്റി നമ്മളൊന്ന് പറഞ്ഞാണ് ആ സ്ട്രക്ചർ ചെയ്യുന്ന കേസൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ. അപ്പം ബൈഫേഷ്യൽ എന്ന് പറഞ്ഞാൽ രണ്ട് വശത്തു നിന്നും, ഇപ്പോൾ ഈ ഇരിക്കുന്ന പാനൽ ബൈഫേഷ്യലാണ്. ഇതിന് ഈ ഫ്രണ്ടിൽ നിന്നും അതുപോലെ തന്നെ അടിയിൽ നിന്നും രണ്ടിടത്തുനിന്നും നമുക്ക് ഉൽപ്പാദനം നടക്കുന്ന പാനൽ ബൈഫേഷ്യൽ തന്നെ വാങ്ങിക്കുക. കാരണം അതിനകത്ത് വലിയ റേറ്റിലോ കാര്യങ്ങളിലോ ഒന്നും വ്യത്യാസമില്ല. നമുക്ക് ബൈഫേഷ്യൽ കിട്ടുമ്പോൾ പിന്നെ മറ്റേതിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പം രണ്ട് ഗ്ലാസ് അപ്പുറം ഇപ്പുറം വരും. അടിയിലും മുകളിലും ഉൽപ്പാദനം നടത്തുന്നതാണ് ബൈഫേഷ്യൽ. ബൈഫേഷ്യൽ തന്നെ വാങ്ങിക്കുക. പിന്നെ ഹാഫ് കട്ട് എന്ന് പറയുന്ന സംഭവം, അതായത് ഹാഫ് കട്ട് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇവിടെ ഉണ്ടോ ഇങ്ങനെ ഈ പാനലിൽ ഇവിടെ ഇങ്ങനെ തിരിവ് കണ്ടോ, ഇത് ഹാഫ് കട്ട് എന്ന് പറയുന്ന സംഭവം. അതായത് എന്ന് പറഞ്ഞാൽ ഒരു പാനൽ ഒന്നായിരിക്കും, പക്ഷേ അതിന് നടുക്ക് വെച്ചൊന്ന് തിരിച്ചിട്ട് അത് രണ്ട് പാനൽ പോലെ ആയിരിക്കും അതിനെ കണക്ട് ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ചിലർ ചോദിക്കും, അപ്പം രണ്ട് പാനലുകളെ തമ്മിൽ, അതായത് ഇപ്പം അഞ്ഞൂറ് വാട്ടിന് ഒരു ഹാഫ് കട്ട് എന്ന് പറയുന്നു, അപ്പോൾ ഇരുന്നൂറ്റമ്പത് വാട്ട്സിൻ്റെ രണ്ട് പാനലുകൾ തമ്മിൽ ജോയിൻറ്റ് ചെയ്താൽ ഇത് ഹാഫ് കട്ട് ആകുമോ എന്ന് എന്നോട് ഒത്തിരി ആൾക്കാർ ചോദിക്കാറുണ്ട് ഒരു കാര്യമാണ്. പക്ഷേ അങ്ങനെ ജോയിൻറ്റ് ചെയ്താൽ ഹാഫ് കട്ട് ആകുമോ എന്ന് ചോദിച്ചാൽ അൻപത് ശതമാനം ഹാഫ് കട്ട് ആവും എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഓരോ സെല്ലുകൾ സെൻറ്ററിൽ വരുന്ന സെല്ലുകൾ കൂടി കൂട്ടി ജോയിൻ്റ് അടിക്കുന്ന ആ ഒരു സംവിധാനത്തിലാണ് ഈ ഹാഫ് കട്ട് ഉണ്ടാക്കുന്നത് ശരിക്കും. പക്ഷേ നമ്മളങ്ങനെ രണ്ട് പാനലുകൾ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുമ്പോൾ രണ്ട് എൻഡ് മാത്രമേ ജോയിൻ്റ് ആകുന്നുള്ളൂ. അങ്ങനെ ഒരു വ്യത്യാസം ഇത് തമ്മിലുണ്ട്. ഹാഫ് കട്ട് എടുക്കുന്നത് കൊണ്ടുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സീരിയലായിട്ടൊക്കെ പത്ത് പാനലൊക്കെ സീരിയൽ കണക്ഷൻ കൊടുത്തു കഴിയുമ്പോൾ അതിനുണ്ടാകാവുന്ന ആ പ്രശ്നങ്ങളുണ്ടല്ലോ, എന്ന് പറഞ്ഞാൽ ഈ നിഴൽ വീഴുമ്പോഴോ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വന്നു കഴിയുമ്പോൾ പാനൽ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതകളും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് ഈ ഹാഫ് കട്ട് വളരെയധികം ഉപകാരപ്രദമാണ്. അപ്പം നമുക്ക് സീരിയൽ കണക്ഷൻ ധൈര്യമായിട്ട് കൊടുക്കാം ഹാഫ് കട്ടിലാണെങ്കിൽ. അതുകൊണ്ടാണ് ഈ ഇപ്പോഴത്തെ ഈ പാനലുകളൊക്കെ സീരിയൽ കണക്ഷൻ കൊടുക്കുമ്പോഴാണെങ്കിലും ഒരു പ്രശ്നമില്ലാതെ ഇരിക്കുന്നതിൻ്റെ കാരണം ഈ ഹാഫ് കട്ട് പാനലുകളാണ് സീരിയൽ കൊടുക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതുകൊണ്ട്. അപ്പം ഹാഫ് കട്ട് തന്നെ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഉറപ്പായിട്ടും വാങ്ങിക്കുക. ഇനി വാങ്ങിക്കുമ്പോൾ മറ്റതിലേക്ക് നോക്കേണ്ട കാര്യമില്ല, സിംഗിൾ കട്ടിലേക്ക് നോക്കേണ്ട കാര്യമില്ല, ഹാഫ് കട്ട് തന്നെ വാങ്ങിക്കുക. അതാണ് ഹാഫ് കട്ടിനെ പറ്റി പറയാനുള്ളത്. അപ്പം ബൈഫേഷ്യൽ ഹാഫ് കട്ട് ഏകദേശം എല്ലാം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒത്തിരി ആൾക്കാർ ചോദിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് ഈ ബസ് ബാർ എന്ന് പറയുന്ന സംഭവം എന്താണ് എന്ന് പറഞ്ഞാൽ ചിലർ പറയുന്നു പഴയ പാനലുകളിലൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബസ് ബാറുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം പുതിയതായിട്ട് വന്നിരിക്കുന്ന ഈ ടോപ്പ് കോണിലൊന്നും ബസ് ബാർ കാണാനേ ഇല്ലെന്ന്. പക്ഷേ അങ്ങനെയല്ല, ശരിക്കും ബസ് ബാറുകൾ ഇതിനകത്തുമുണ്ട്, പുതിയതിനകത്തുമുണ്ട്. അത് നമുക്ക് കൂടുതൽ എണ്ണം അതായത് ഉണ്ടെന്നുള്ളതാണ്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഴയ പാനലിനകത്തൊക്കെ ആണെങ്കിൽ നമ്മളൊരു റിബൺ പോലെ രണ്ടെണ്ണം അങ്ങനെയായിരുന്നു ബസ് ബാർ കൊടുത്തിരുന്നത്, അല്ലെങ്കിൽ റിബൺ പോലെ നാലെണ്ണമായിരുന്നു കൊടുത്തിരുന്നത്. ആ സ്ഥാനത്ത് നമ്മളിപ്പോൾ അതിൻ്റെ കനം കുറച്ചിട്ട്, അതായത് വളരെ നേർത്ത രീതിയിൽ നൂല് പോലെയുള്ള ചെറിയ ബസ് ബാറുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ വെച്ചാൽ ഈ പതിനാറെണ്ണം പതിനെട്ടെണ്ണം ഇരുപതെണ്ണം ഒക്കെയാണ് ബസ് ബാറുകൾ അതിനകത്ത് ഇപ്പം വരുന്നത് പുതിയതിനകത്ത്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇത് കണ്ടോ, ഇതിപ്പം രണ്ട് കേബിളുകളാണ്. ഇത് ടെൻ സ്ക്വയറിൻ്റെ കേബിളാണ് ഈ സംഭവം. ഈ ഒരു ടെൻ സ്ക്വയറിൻ്റെ കേബിൾ ഇടുന്ന സ്ഥാനത്ത് നമുക്ക് ഇത് കണ്ടോ, ഇത് വൺ സ്ക്വയറാണ്. ഈ വൺ സ്ക്വയറിൻ്റെ ഒരു പതിനാറെണ്ണം ഇട്ട് കഴിഞ്ഞാൽ, ഇത് കൂട്ട് പതിനാറ് വൺ സ്ക്വയറിൻ്റെ കേബിൾ ഇട്ട് കഴിഞ്ഞാൽ ഈ ടെൻ സ്ക്വയറിൻ്റെ കേബിൾ ഇടുന്നതിനെ കാട്ടിലും നമുക്ക് സ്ട്രോങ് ആയിരിക്കും ആംബിയർ എന്ന് പറഞ്ഞാൽ കൂടുതൽ ആംബിയർ എടുക്കാനായിട്ടുള്ള കേപ്പബിലിറ്റി ഉള്ളത് ഇത് കൂട്ട് പതിനാറെണ്ണം, അതായത് വൺ സ്ക്വയറിൻ്റെ പതിനാറെണ്ണം ഇടുന്നതായിരിക്കും ഈ വൺ സ്ക്വയർ ഈ ടെൻ സ്ക്വയറിനെ കഴിഞ്ഞും ആംബിയർ എടുക്കുന്നത്. ഈ ഒരു ടെക്നിക്ക് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ പാനലുകൾക്കകത്തുള്ള ആ ബസ് ബാറിനകത്തും ചെയ്തിരിക്കുന്നത്. അതായത് വണ്ണം കുറഞ്ഞ് ചെറിയതാണെങ്കിലും അത് കൂടുതൽ എണ്ണം കൊടുത്തിരിക്കുന്ന കാരണം കൊണ്ട് ഒരു പ്രശ്നമില്ല. അതുപോലെ തന്നെ അതിനകത്ത് ഈ ഫിംഗർ എന്നും പറഞ്ഞാൽ ആ പാനൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ അതിനകത്ത് ഫിംഗർ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ സംഭവങ്ങളുണ്ട്, അതിൻ്റെ ഫിംഗേഴ്സ് എന്നും പറഞ്ഞ്. അപ്പം ആ ഫിംഗേഴ്സുമായിട്ട് ജോയിൻറ്റ് ഒത്തിരി സ്ഥലങ്ങളിൽ ജോയിൻറ്റ് വരും നമ്മൾ കൂടുതൽ ആണെങ്കിൽ ഈ ബസ് ബാറുകൾ. അപ്പോൾ കൂടുതൽ സ്ഥലങ്ങളിൽ നമ്മൾ ആ ജോയിൻറ്റ് വരുന്നത് കൊണ്ട് തന്നെ നമുക്കത് ആ പാനലിൽ നിന്നും കൂടുതലും കൃത്യമായിട്ട് അതിൻ്റെ ഫുൾ ആംബിയർ നമുക്ക് കിട്ടുന്നതിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം വളരെ പ്രയോജനപ്രദമായതുകൊണ്ട് തന്നെയാണ് പുതിയ പാനലുകൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നത്. അത് നിർമ്മാണത്തിലും വളരെ അവർക്ക് എളുപ്പമാണ് അങ്ങനെ ചെയ്യുമ്പം. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഒരു കുഴപ്പവുമില്ല. നിങ്ങൾക്ക് ഈ അതിൻ്റെ എണ്ണം കൂടുതലുള്ളത് എപ്പോഴും നല്ലതായിരിക്കും. അത് ബസ് ബാറിൻ്റെ എണ്ണം ഏറ്റവും മാക്സിമം കൂടുതലുള്ളത് നല്ല തന്നെയായിരിക്കും. പതിനാറ് മുതൽ പതിനെട്ട് ഇരുപത് വരെയുള്ള പാനലുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഓരോ പാനലിൻ്റെയും വലിപ്പത്തിനും അതിൻ്റെ ആംബിയർ കൂടുന്നതിനനുസരിച്ചും ഒക്കെ വാട്ട് കൂടുന്നതിനനുസരിച്ചും അതിൻ്റെ അകത്ത് ബസ് ബാറിൻ്റെ എണ്ണവും കാര്യങ്ങളും ഒക്കെ വ്യത്യാസപ്പെട്ടു ഇരിക്കും. എങ്കിലും ഒരു പതിനഞ്ച് പതിനാറെണ്ണമെങ്കിലും ഉള്ള ബസ് ബാറുകളുള്ളതാണ് ഇപ്പോൾ കൂടുതലും ഈ പാനലുകളെല്ലാം വരുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള സംശയവും നിങ്ങൾക്ക് ഏകദേശം ഒരു മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഉള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ ഈ top cone H J T എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പം ഇത് കമ്പനിയാണെന്നാണ് പലരും വിചാരിക്കുന്നത്. അതായത് എന്നോട് പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, ടോപ്പ് കോൺ എന്ന് പറയുന്ന കമ്പനിയുടെ എടുത്തോട്ടെ ചേട്ടാ, നല്ല സാധനമാണോ, അല്ലെങ്കിൽ H J T എന്ന് പറഞ്ഞ ആ കമ്പനിയുടെ നല്ല സാധനമാണോ, ആ പാനലെടുത്താലോ എന്ന്. അപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് തോന്നി ഈ ടോപ്പ് കോൺ എന്നൊക്കെ പറയുമ്പം ഇന്ന് നേരത്തെ നമ്മുടെ ഇവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള കമ്പനിയാണ് വീഡിയോ കോൺ എന്ന് പറയുന്നത്. അതായത് ഈ ടി വി ഒക്കെ ഇറങ്ങിയ കാലഘട്ടത്തിൽ വീഡിയോ കോണിൻ്റെ ടി വി നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ വീഡിയോ കോണൊക്കെ മനസ്സിൽ കിടക്കുന്നുണ്ടായിരിക്കും ഒരു പക്ഷേങ്കിൽ ഈ ടോപ്പ് കോൺ എന്ന് കേൾക്കുമ്പോൾ അതൊരു കമ്പനിയായിട്ട് ആൾക്കാർ വിചാരിക്കുന്നത് എനിക്ക് തോന്നുന്നു. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു തരത്തിലും അതൊരു കമ്പനിയോ അങ്ങനെയുള്ള സംഭവം ഒന്നുമല്ല, അതൊരു ടെക്നിക്കലായിട്ടുള്ള ഒരു വാക്ക് മാത്രമാണ് top cone, H J T, അതേപോലെ തന്നെ MONO PERC എന്നൊക്കെ പറയുന്നത്.
അപ്പോൾ ആ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങൾക്കിനി ഒരു സംശയം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇനിയും അങ്ങനെ ഇത് കമ്പനിയാണ് എന്ന് വിചാരിച്ച് അല്ലെങ്കിൽ ടോപ്കോൺ കമ്പനിയുടെ സാധനം എടുത്തോട്ടെ എന്ന് ചോദിച്ച് എന്നെ ആരും വിളിക്കരുത് എന്ന് ദയവായിട്ട് പറയുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ചാനലിൽ നമ്മൾ ഈ സോളാറുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല ടെക്നോളജി പരമായിട്ടുള്ള എല്ലാ വിഷയങ്ങളെപ്പറ്റിയും നമ്മൾ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസുകളാണ് നമ്മുടെ ഈ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയായിട്ട് ഞാൻ ഉടൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.